Wheels and Wagen സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൽ. ഇന്ത്യയിലെ ആദ്യത്തെ ഹെവി പെർഫോമൻസ് തരുന്നൊരു ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ കൂടെയാണ് ഞാനുള്ളത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിന് വേണ്ടി നല്ല പെർഫോമൻസ് ഉള്ളൊരു വണ്ടി വേണം, നല്ല സേഫ്റ്റി ഉള്ളൊരു വണ്ടി വേണം, നല്ല കംഫർട്ട് വരുന്നൊരു വണ്ടി വേണം, ഇതിനൊക്കെ പുറമെ നല്ല വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയൊരു വണ്ടി കൂടി ആവണം. അങ്ങനെ ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ കൂടെയുള്ള Ampere Nexus എന്ന മോഡലിനെ കുറിച്ചാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇന്ത്യൻ റെഡ് എന്ന് പറയുന്ന കളറിൽ മനോഹരമായിട്ടുള്ളൊരു വാഹനം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുകൂടാതെ Zanskar aqua, lunar white, steel grey എന്നിങ്ങനെ നാല് കളറിൽ നമുക്ക് Nexus ലഭിക്കുന്നുണ്ട്. ഞാനീ പറഞ്ഞ പോലെ എല്ലാ ക്വാളിറ്റി ഉണ്ട് എന്ന് മാത്രമല്ല, സാധാരണക്കാർക്കൊക്കെ വാങ്ങാവുന്ന അല്ലെങ്കിൽ ഒതുങ്ങുന്ന വിലയിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു വാഹനം കമ്പനി ഇറക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഫസ്റ്റ് തുടക്കത്തിൽ ഇൻട്രൊഡക്റ്റീവ് പ്രൈസ് ആയിട്ട് അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിലും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ ഓരോ പോയിന്റ് ഉണ്ടല്ലോ, ക്വാളിറ്റി കാര്യങ്ങൾ, അതിൽ പിടിച്ചിട്ട് തന്നെ നമുക്ക് പോയി കഴിഞ്ഞാൽ ആദ്യം ലുക്കിനെ കുറിച്ച് പറയാം. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്ക് ഉണ്ട് എന്ന് മാത്രമല്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. അതായത് നൂറ് ശതമാനം പരിപൂർണമായിട്ടും ഇന്ത്യയിൽ തന്നെ ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചുള്ള ഒരു വാഹനമാണ് ആംപിയറിൻ്റെ Nexus എന്ന് പറയുന്നത്. അതിന് ഇത്രയും ക്വാളിറ്റി സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ ഇതിൽ വിസിബിളായിട്ട് നെറ്റ്സ് അല്ലെങ്കിൽ ബോൾട്ട് കാര്യങ്ങളൊന്നും കാണാനായിട്ട് സാധിക്കില്ല. അത്തരത്തിൽ മനോഹരമായിട്ട് നല്ലൊരു ക്വാളിറ്റിയിലാണ് അത് മേക്ക് ചെയ്തിട്ടുള്ളത്, ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല പാനൽ ഗ്യാപ്പ്, ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഒക്കെ ക്ലിപ്പുകളായിരിക്കും. അപ്പോൾ പാനൽ ഗ്യാപ്സ് കുറച്ചധികം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ നമുക്ക് അങ്ങനെയും കാണാൻ സാധിക്കില്ല. ഇവിടെയൊക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ പാനൽ ഗ്യാപ്സ് ഒക്കെ വളരെ ചെറുതാണ്. ആ ഒരു ക്വാളിറ്റിക്ക് ഞാനൊരു ലൈക്ക് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഹെഡ് ലാമ്പിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ നമുക്കൊരു ഡയമണ്ട് കട്ട് ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ഹൈ ബീം ഇടുന്ന സമയത്ത് ഇവിടെ കൂടി ഇലുമിനേഷൻ വരും. ഡി ആർ എൽ വന്നിട്ടുണ്ട്. ഫുൾ എൽ ഇ ഡി ആണ് വന്നിട്ടുള്ളത്. അതിനകത്ത് Ampere എന്നുള്ള ആ ഒരു ബ്രാൻഡിൻ്റെ ബാഡ്ജിങ് കാര്യങ്ങളും കൊടുത്ത് മനോഹരമായിട്ടുണ്ട് എന്നുള്ളത് പറയാം. അവിടുന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ട് ഇഞ്ചാണ് വീല് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അലോയ്സ് ഉണ്ട്, ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, ടെലിസ്കോപ്പിക് ഫോർക്കുകളാണ് സാധാരണ ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ കാണുന്ന രൂപത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഏറ്റവും മനോഹരമായിട്ട് തോന്നിയിട്ടുള്ളത് ഇതിൻ്റെ ഫെൻഡറിലാണ് നമുക്ക് ഇൻഡിക്കേറ്റർ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത് ഈ രൂപത്തിലാണ് നമുക്ക് അതിൻ്റെ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ഫംഗ്ഷനിങ് വന്നിട്ടുള്ളത്. ഹസാർഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ വളരെ കോമ്പാക്റ്റ് ആണ്, ക്വാളിറ്റി ഉള്ളതാണ്, പെയിൻറ്റ് ക്വാളിറ്റി അടക്കം ടോപ്പ് ക്ലാസ് ആയിട്ട് നൽകിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താ അറിയോ, ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ എയറോഡൈനാമിക് എഫിഷ്യൻസി വർദ്ധിപ്പിക്കുന്ന രൂപത്തിലാണ് നമ്മുടെ Ampere ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല ആ ഒരു ഡിസൈൻ അവർ പേറ്റൻറ്റും കൂടി എടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ ഒമ്പതോളം പേറ്റൻറ്റുകളാണ് ഈ ഒരു വാഹനത്തിന് നമ്മുടെ Ampere രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി അവർ എത്രത്തോളം ആർ ആൻഡ് ഡി ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിലേക്ക് ഞാൻ വരാം കേട്ടോ. ആർ ആൻഡ് ഡിയുടെ കാര്യം വലിയ കഥകൾ പറയാനുണ്ട്. ഇപ്പോൾ നമുക്ക് എയറോഡൈനാമിക് എഫിഷ്യൻസിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് എയർ ഹോൾസ് ഇവിടെ ഈ ഏരിയയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഇവിടുന്ന് നമുക്ക് എയർ ഇതിനകത്ത് കൂടെ കയറിയിട്ട് ഇപ്പുറത്ത് കൂടെ പിന്നിലൂടെ പുറത്തേക്ക് പോകും. ആ രൂപത്തിലാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. രണ്ട് ഉപകാരമാണ്. ഒന്ന്, എയറോഡൈനാമിക് എഫിഷ്യൻസി വർദ്ധിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മിഡ് ലൈനായിട്ടാണ് നമുക്ക് മോട്ടറും പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഈ മോട്ടറൊക്കെ തഴുകിയിട്ടാണ് ബാക്കിലേക്ക് പോകുന്നത്. അപ്പം നല്ല രീതിയിലുള്ള കൂളിംഗ്, എഫിഷ്യൻ്റ് ആയിട്ടുള്ള കൂളിംഗ് നമുക്ക് മോട്ടറിനും ബാറ്ററിക്കൊക്കെ കിട്ടുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതാണ് ഇതിന് പാറ്റൻറ്റ് എടുക്കാനുള്ളൊരു കാരണവും നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ കൂളിംഗ് എഫിഷ്യൻ്റ് ആയാൽ തന്നെ നമുക്കറിയാം വാഹനത്തിൻ്റെ ലൈഫ് കാര്യങ്ങൾ ബാറ്ററിയുടെ ഒക്കെ കൂടുമെന്നുള്ളത്. പിന്നെ നമുക്ക് ഫുട് ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു നോർമൽ സ്കൂട്ടറിൻ്റെ സെറ്റപ്പിൽ തന്നെയാണ്. ഇപ്പോൾ ഇലക്ട്രിക് ആണെന്ന് വെച്ച് ഉയർന്നിട്ടോ അല്ലെങ്കിൽ ചെറുതോ അങ്ങനെയൊന്നുമല്ല, നോർമൽ കാണുന്ന സ്കൂട്ടറുകളുടെ പോലെ തന്നെ നമുക്കൊരു സ്പേസ് കാര്യങ്ങളൊക്കെ അവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ വശങ്ങളിൽ ഇതേ നമ്മൾ പില്ലിയനുള്ള ഒരു ഫുട്ട് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഫോൾഡ് ചെയ്യാവുന്ന രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് പറയാനുള്ളത്. ഇവിടെ ഒന്നും നമുക്ക് വിസിബിൾ ആയിട്ടുള്ള പാനൽ ഗ്യാപ്സ് അല്ലെങ്കിൽ സ്ക്രൂ കാര്യങ്ങളൊന്നും കാണാൻ സാധിക്കില്ല. ടോപ്പ് ക്ലാസ് ക്വാളിറ്റിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. താഴേക്ക് വന്നാൽ സ്വിംഗ് ആം നമുക്ക് ഒരു ഹൈബ്രിഡ് സെറ്റപ്പുള്ള ഒരു സ്വിംഗ് ആമാണ് വന്നുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചേസ് നാല് മടങ്ങ് സ്ട്രോങ്ങർ ആണെന്നാണ് ആംപിയർ പറയുന്നത്. അത്രയും റിസർച്ച് കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടാണ് ഈ ഒരു വാഹനത്തിന് നമ്മുടെ കയ്യിലേക്ക് തന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നാലോളം ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചു ഓൾറെഡി ഈ ഒരു വാഹനം എന്നുള്ളത്. അതായത് ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ. അതിൽ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ പതിനൊന്നായിരത്തിലധികം കിലോമീറ്റർ ഈ ഒരു വാഹനം ഇലക്ട്രിക് സ്കൂട്ടർ ഓടിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഹൈലക്സ് പോലുള്ളൊരു മോഡൽ, അതായത് ലോ ലഗേജ് ആളുകളൊക്കെ അടക്കം രണ്ട് ടണ്ണിന് അടുത്ത് ഭാരം വരുന്ന ഹൈലക്സ് പോലൊരു പിക്കപ്പ് രണ്ട് കിലോമീറ്റർ ഈ ഒരു വാഹനം വലിച്ചുകൊണ്ട് പോയി. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചേസ് കാര്യങ്ങൾ ഇതിന് വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതൊക്കെ ഈ ഒരു ഇലക്ട്രിക് സെഗ്മെൻറ്റിൽ ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. അതുപോലെ അതുകൊണ്ട് തന്നെ അവർക്ക് റെക്കോർഡുകൾ ഒരുപാട് കാര്യങ്ങൾ ആ രൂപത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്ന് പറയാം. പുറകിൽ നമുക്ക് ഡുവൽ സസ്പെൻഷൻ വന്നിട്ടുണ്ട്. പന്ത്രണ്ട് തന്നെയാണ് വീല് വന്നിട്ടുള്ളത്. മോട്ടറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, നമുക്കൊരു സെൻട്രലായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് നമുക്കൊരു ബെൽറ്റ് ഡ്രൈവ് ആണ് വരുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഹൈ പെർഫോമൻസ് വരുന്ന വാഹനങ്ങൾ നമ്മൾ സാധാരണ ബെൽറ്റ് ഡ്രൈവ് തന്നെ കാണാറുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ തന്നെയാണ് നമ്മുടെ നെക്സസിനെ നമ്മുടെ ആംപിയർ ഒരുക്കിയിട്ടുള്ളത്. ബാറ്ററി മോട്ടറിൻ്റെ കാര്യങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് കിലോ വാട്ടിൻ്റെ ലിഥിയം ഫെറസ് ഫോസ്ഫേറ്റ് ആണ് ബാറ്ററി ആയിട്ട് വരുന്നത്. ഒരു ഫുൾ ചാർജിൽ നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ ആണ് കമ്പനി പറയുന്ന റേഞ്ച് വന്നിട്ടുള്ളത്. എന്തായാലും ഓടിക്കുന്ന ശൈലിക്കനുസരിച്ച് നമുക്ക് ചെറിയ രൂപത്തിൽ മാറ്റം വരും, നമുക്കറിയാവുന്ന പോലെ തന്നെ. എന്തായാലും നൂറിന് മുകളിൽ തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് പറയാം. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ അത്രയും റേഞ്ച് പറയുന്ന ഒരു ഇലക്ട്രിക് വാഹനം ഇത്രയും ഫീച്ചേഴ്സോട് കൂടി വിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. അതുപോലെ തന്നെ മോട്ടറാണ് നമുക്ക് നാല് കിലോ വാട്ട് വരെ പീക്ക് ടോർക്കും വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്രയും രണ്ട് ടണ്ണുള്ള പിക്കപ്പ് വരെ വലിച്ചു കൊണ്ടുപോയത്. അപ്പോൾ ഇതിൻ്റെ ഒരു പവറിനെ കുറിച്ച് പ്രത്യേകിച്ച് നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല എന്ന് പറയാം. പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ടെയിൽ ലാമ്പ് നമുക്ക് എൽ ഇ ഡി തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു എയർ ഹോൾ ഇതാ ഇതിലൂടെയാണ്, ആ ഫ്രണ്ടിലൂടെ വരുന്ന എയർ ഇതാ ഇതിലൂടെയാണ് പുറത്തേക്ക് പാസ് ചെയ്യുന്നത്. നമ്മുടെ ബാറ്ററിനെ മോട്ടറിനെയൊക്കെ തണുപ്പിച്ചുകൊണ്ട് ഈ വെന്റുകളിലൂടെയാണ് നമുക്ക് ആ എയർ പുറന്തള്ളുന്നത് എന്ന് പറയാം. അത്തരത്തിൽ നല്ല പേറ്റൻ്റ് എടുത്ത എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കൂളിംഗ് സിസ്റ്റം ഡിസൈൻ വഴി ഒരുക്കാനായിട്ട് ആംപിയറിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ, അതായത് പതിനൊന്നായിരം കിലോമീറ്റർ ഏകദേശം ഇന്ത്യയിലുടനീളം എല്ലാ ക്ലൈമറ്റിലും നൂറ്റി പത്തിലധികം സിറ്റികളിലൂടെയും അതുപോലെ ടൗണുകളിലൂടെയൊക്കെ അവർ ഓടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത്രയും സമയമെടുത്ത് ഒരുപാട് റിസർച്ച് ചെയ്ത് മാറ്റങ്ങൾ വരുത്തിയിട്ട് ഒരുപാട് കസ്റ്റമേഴ്സിനോട് സംസാരിച്ചിട്ടൊക്കെയാണ് അവർ ഈ ഒരു വാഹനത്തിന് അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി മേന്മയൊക്കെ നമുക്ക് ഇതിൽ അനുഭവിച്ചറിയാനും ഉണ്ട് എന്ന് പറയാം. ഇനി സീറ്റിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ നിങ്ങളിപ്പോൾ അത്യാവശ്യം എത്ര വലിയവരാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു സീറ്റ് കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം സോഫ്റ്റ് ആണെന്ന് പറയാം. അതുപോലെ ഒരു അലുമിനിയത്തിൻ്റെ ഫിനിഷിലുള്ള ഒരു ഗ്രാബ് ഹാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇരുന്ന് നിൽക്കുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ സ്റ്റോറേജ് ഏരിയ ഒന്ന് കാണണ്ടേ. നമുക്ക് കീയിൽ തന്നെയാണ്, കീ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിച്ചാൽ സീറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. നല്ല ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഹാഫ് സൈസ് ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെ വെക്കാം. ചാർജർ വേണമെങ്കിൽ ക്യാരി ചെയ്യാം. അതൊക്കെ നമുക്ക് കമ്പനി ഇതിൻ്റെ കൂടെ തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്യാരി ആവുന്ന ഇഷ്ടം പോലെ സ്പേസ് കാര്യങ്ങൾ സീറ്റിൻ്റെ അടിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കയറി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആറടിയായിട്ടുള്ള എനിക്കും വാ നിങ്ങൾ ഈ കാണുന്ന പോലെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹാൻഡിലൊക്കെ തിരിച്ചാൽ നമുക്ക് കാല് തട്ടുന്ന പ്രശ്നമൊന്നും ഇത്ര ഹൈറ്റുള്ള എനിക്ക് പോലും വരുന്നില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊരു നോർമൽ സ്കൂട്ടറിനെ സമാനമായിട്ടുള്ള ഒരു സ്പേസ് ഫുട്ബോർഡിൻ്റെ ഭാഗങ്ങളിലൊക്കെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്ന എന്നെ ഉൾക്കൊള്ളാനുള്ള സീറ്റ് ഉണ്ട്. അപ്പോൾ രണ്ടുപേർക്കൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരുന്ന് യാത്ര ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമുക്ക് ചാർജർ വന്നിട്ടുള്ളത് കേട്ടോ. അതെ, ഇവിടെയാണ് നമ്മുടെ ചാർജർ നമ്മൾ പ്ലഗ് ചെയ്യേണ്ടത്. ഒരു ചാർജർ നമ്മൾ ഇൻക്ലൂഡിങ് ഈ ഒരു പ്രൈസിൽ തന്നെ കിട്ടുന്നുണ്ട്. എക്സ്ട്രാ പൈസ കാര്യങ്ങളൊന്നും നിങ്ങൾ കൊടുക്കേണ്ടതില്ല. ഏകദേശം മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്കിതിൻ്റെ ബാറ്ററി ഫുൾ ചാർജ് ആക്കാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ മൂന്ന് യൂണിറ്റ് കറണ്ടാണ് നമുക്ക് ഇതിന് വേണ്ടി വരാം. മൂന്ന് യൂണിറ്റ് കറണ്ടിൽ നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ ഓടാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി നിങ്ങളുടെ വീട്ടിലെ ബില്ല് അനുസരിച്ച്. അപ്പോൾ എത്ര ലാഭകരമായിട്ട് കൊണ്ട് പോവാം ഒരു ഇലക്ട്രിക് വാഹനം എന്നുള്ളത് അതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് ഗാഡ്ജറ്റ്സ്, ഫോൺ എന്തെങ്കിലുമൊക്കെ വെക്കാവുന്ന ഒരു സ്റ്റോറേജ് ഏരിയ ഉണ്ട്. അതിന് ചാർജർ കൂടി ആ ഭാഗത്തായിട്ട് നമുക്ക് നൽകിയിട്ടുണ്ട്. അവിടുന്ന് മുകളിലേക്ക് ഹാൻഡിലേക്ക് വന്നാൽ അടിപൊളി പരിപാടികൾ നമുക്ക് ഇവിടെയാണ് ഇരിക്കുന്നത്. നിരവധി കൺട്രോൾസ് ഇവിടെ മൊത്തം നിറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. നമുക്കിവിടെ ഇൻഡിക്കേറ്റർ ആണ് ഈ ഒരു ആരോ മാർക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഹസാർഡ് ലാമ്പ് വന്നിട്ടുണ്ട്. ഇൻഫർടൈൻമെൻറ്റ് ഹോം സ്ക്രീനിലേക്ക് വരാനുള്ള ഒരു കൺട്രോളാണ് ഇവിടെ. ഇത് ലോ ബീം ഹൈ ബീം വന്നിട്ടുണ്ട്. ഇത് റീബൂട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ റിവേഴ്സ് മോഡ്, പാർക്കിങ്ങിലൊക്കെ ബാക്കിലേക്ക് വലിക്കണമെങ്കിൽ ഇത് ഹോണ്, അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു ഹോൺ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു ഏഴ് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനിൻ്റെ കൺട്രോൾസ് അപ്പ് ആൻഡ് ഡൗണും അതുപോലെ സീക്ക് ചെയ്യാനുള്ള പരിപാടികളൊക്കെയാണ് ഇവിടെ. ഇതാണ് നമുക്കൊരു സ്റ്റാർട്ടിങ്, സെൽഫ് സ്റ്റാർട്ടിൻ്റെ എംബ്ലം പോലെ. ബ്രേക്ക് പിടിച്ചതിന് ശേഷം അത് ഒരു തവണ പ്രസ് ചെയ്താൽ ഇവിടെ റെഡി എന്ന് കാണിക്കും. അപ്പോൾ വാഹനം ഓടാൻ തയ്യാറായി എന്നാണ് അർത്ഥം. അതുപോലെ ഈ എം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രൈവ് മോഡ്സ് ആണ്. അഞ്ച് ഡ്രൈവ് മോഡ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇതാണ് ഏഴ് ഇഞ്ചിൻ്റെ ഒരു ക്ലസ്റ്റർ, ടച്ച് സ്ക്രീനാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഇതിപ്പോൾ ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള ഇതിൻ്റെ പി ഡി I കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നമുക്ക് ഫുൾ ആക്സസ് ഇപ്പോൾ ഇല്ല. അത്യാവശ്യം വേണ്ട കാര്യങ്ങളും സെറ്റിങ്സും ഒക്കെയാണ്, ഡേ നൈറ്റ് അത്ര അത്തരം കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ ഇതിൽ ആക്സസ് ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ. എന്തായാലും നമുക്ക് എത്ര ദൂരം പോകാനുള്ള ചാർജിന് ബാക്കിയുണ്ട്, ചാർജിൻ്റെ പെർസെൻറ്റേജ് തുടങ്ങിയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും ഫുള്ളി ലോഡഡ് ആയിട്ടുള്ളൊരു ക്ലസ്റ്ററാണ് നമുക്കൊരു ഏഴ് ഇഞ്ചിൻ്റെ സ്ക്രീൻ എന്ന് പറയാം. ആ രൂപത്തിൽ ടെക്നോളജിപരമായിട്ടും അതുപോലെ തന്നെ ഡിസൈൻ ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും ടോപ്പ് ക്ലാസ് ആയിട്ട് തന്നെയാണ് നമുക്ക്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഇന്ത്യയിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നെക്സസ് എന്നുള്ളൊരു മോഡലിനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു വാഹനത്തെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരിഗണിച്ചേ മതിയാവുള്ളൂ. അത്തരത്തിൽ ഒരു മോഡലായിട്ടാണ് നമുക്ക് നെക്സസിന് ആംബിയർ തന്നിട്ടുള്ളതെന്ന് പറയാം. ഞാൻ വളരെയധികം ഇമ്പ്രസ്ഡ് ആണ് ഇതിൻ്റെ കാര്യത്തിൽ. ഇനി വിലയിലേക്കും വാറണ്ടിയിലേക്കൊക്കെ വരാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വിശ്വാസത്തിൻ്റെ ഒരു കാര്യമല്ലേ. നമുക്ക് ഇന്ത്യയിൽ നാനൂറിലധികം സർവീസ് സെൻറ്റർ അല്ലെങ്കിൽ ഷോറൂമുകളാണ് ആംബിയറിനായിട്ടുള്ളത്. അത് വർഷങ്ങളായിട്ട് തുടർന്ന് വരുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോവാൻ, അതായത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നേരിടുകയാണെങ്കിൽ പോയി ചോദിക്കാൻ ഒരു സ്ഥലമുണ്ട് നമ്മുടെ തൊട്ടടുത്ത്, എല്ലാവരും തൊട്ടടുത്തുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണല്ലേ. അത് കൂടാതെ തന്നെ നമുക്ക് മൂന്ന് വർഷം വരെ വാറണ്ടി വാഹനത്തിന് വരുന്നുണ്ട്. വേണമെങ്കിൽ അത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യാനും സാധിക്കും എക്സ്ട്രാ പൈസ കൊടുത്തിട്ട്. അപ്പോൾ പ്രൈസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇൻട്രൊഡക്ടറി പ്രൈസ് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് നമുക്കിതിന് കോസ്റ്റ് വരുന്നുള്ളൂ. അതായത് പതിനായിരം രൂപയോളം കുറവിൽ ആദ്യത്തെ കുറച്ച് പേർക്ക് സ്വന്തമാക്കാമെന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ആംബിയറിൻ്റെ ഷോറൂമുകളിൽ പോയിട്ട് ബുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ആംബിയറിൻ്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാലും ഇതേ പറഞ്ഞ പോലെ ഒരു ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ അടച്ചിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു പതിനായിരം രൂപയോളം വില കുറവിൽ ഇപ്പോൾ വാങ്ങാനായിട്ട് പറ്റും. തൊട്ടടുത്തുള്ള ആംബിയറിൻ്റെ ഷോറൂമിൽ പോയാൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും നേരിട്ട് കാണാനുള്ള അവസരം കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഈ ഒരു ബഡ്ജറ്റിൽ നോക്കുന്നവരാണ്, ഇത്രയും റേഞ്ച് നിങ്ങളുടെ കുടുംബത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഓട്ടത്തിനൊക്കെ മതി അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ആംബിയറിൻ്റെ ഷോറൂമിലേക്ക് വിട്ടോ, വണ്ടി നോക്കിക്കോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു വർഷമായിട്ട് ആംബിയറിൻ്റെ ഒരു മോഡൽ യൂസ് ചെയ്യുന്ന ഒരു കസ്റ്റമർ ഉണ്ട്. ആളുടെ എക്സ്പീരിയൻസ് ചോദിച്ചേക്കാം. സാറിൻ്റെ പേര്?
എൻ്റെ പേര് പ്രേമചന്ദ്രൻ നായർ.
ഓക്കെ, എന്താണ് ആംബിയറിൻ്റെ ഒരു
ഞാനൊരു ഒരു ഒരു കൊല്ലമായിട്ടാണ് ഈ വണ്ടി എൻ്റെ മരുമകളാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ
നല്ല വണ്ടിയാണ്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും കൊണ്ട് നടക്കാൻ പറ്റിയൊരു വാഹനമാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ സർവീസാണ്.
ഓക്കെ
എന്തെങ്കിലും സർവീസിന് വേണ്ടി ഞാനിവിടെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് സർവീസ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടി എല്ലാ സഹകരണവും ഈ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ മാനുവൽ ആയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നല്ല രീതിയിൽ ഉള്ള സഹകരണം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
വണ്ടിയുടെ റേഞ്ച് കാര്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിച്ച പോലൊക്കെ കിട്ടുന്നു.
ആ വണ്ടിയുടെ റേഞ്ച് കമ്പനി പറയുന്നത് അത്രയില്ലെങ്കിൽ ഒരു പത്ത് കിലോമീറ്റർ കുറയും, ഇത്ര കുറഞ്ഞ് തൊണ്ണൂറെന്തോ പറഞ്ഞിട്ടുണ്ട്. എന്നാലൊരു എൺപത് കിലോമീറ്റർ നമുക്ക് കിട്ടുന്നുണ്ട്. മറ്റ് കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഈ
എത്ര കിലോമീറ്റർ ആയിട്ടുണ്ടാവും ഇപ്പോൾ ഏകദേശം?
ഇപ്പോൾ ഏകദേശം ഒരു പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും.
സാറ്റിസ്ഫൈഡ് ആണല്ലോ, മൊത്തം ഹാപ്പിയാണ്.
സാറ്റിസ്ഫൈ ആണ്, സാറ്റിസ്ഫൈഡ്.
Thank you.
Hi everyone, എൻ്റെ പേര് അഭിനന്ദൻ എന്നാണ്. ഞാൻ ട്രിവാൻഡ്രം Neeramankara യുള്ള ആംപിയറിൻ്റെ ഡീലർഷിപ്പിൽ വർക്ക് ചെയ്യുകയാണ്. സെയിൽസ് ഇൻചാർജായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ പുതിയ പ്രോഡക്റ്റ് Ampere Nexus എന്ന വണ്ടി ഇന്ന് ലോഞ്ച് ആയിരിക്കുകയാണ്. ഇത് കേരളത്തിലെ ഏറ്റവും ഫസ്റ്റ് വണ്ടിയാണ്. ഈ ഏറ്റവും ഫസ്റ്റ് വണ്ടി ഞങ്ങളുടെ ഡീലർഷിപ്പായ ഗ്രീക്കോസ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ വളരെയധികം ഹാപ്പിയാണ്. ഇതിൻ്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇൻട്രൊഡക്റ്റീവ് പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇതൊരു ഇൻട്രൊഡക്റ്റീവ് പ്രൈസാണ്. ഇത് ഇനി പോകെ പോകെ ഈ പ്രൈസ് ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. സോ ആദ്യമേ വരുന്നവർക്ക് മാത്രമേ ഈ ഒരു പ്രൈസ് കിട്ടുള്ളൂ. അത് മാത്രമല്ല, ഫസ്റ്റ് ബുക്ക് ചെയ്യാൻ twenty two thousand two thousand കസ്റ്റമേഴ്സിന് ഈ വണ്ടിയുടെ കൂടെ എക്സ്റ്റൻഡഡ് വാറണ്ടി കൂടെ നമ്മൾ കോംപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവരും ടെസ്റ്റ് ഡ്രൈവിനും ബുക്കിങ്ങിനും വേണ്ടി ഷോറൂമായിട്ട് ബന്ധപ്പെടുക.
അപ്പോൾ എന്താണ് ഇത്രയും നേരം കണ്ടിരുന്നത്, നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ ആംബിയറിൻ്റെ എന്തെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടി താഴെ ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.